ദില്ലിയിൽ വിദ്യാർത്ഥി സംഘടനകൾ നടത്തിയ പ്രതിഷേധമാണ്. നേതൃത്വം കൊടുക്കുന്നത് എസ് എഫ് ഐ. എന്താണ് വിഷയം? യു പിയിലെ ഉത്തർപ്രദേശിലെ സംബാലിൽ ഷാഹി മസ്ജിദ് സർവേ, ആ സർവേക്കെതിരെ പ്രതിഷേധിച്ചവർക്കെതിരെ നടന്ന വെടിവെപ്പ്, ഈ പ്രശ്നത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ദില്ലിയിൽ ഇടതു വിദ്യാർത്ഥി സംഘടനകൾ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തുന്നത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഇനി നമുക്ക് രാജ്യസഭയിലേക്ക് പോകാം. രാജ്യസഭയിലും ലോകസഭയിലും വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. രാജ്യസഭയിൽ സംബാൽ പ്രശ്നം ഉയർത്തിയാണ് ഇടതുപക്ഷം പ്രതിഷേധിക്കുന്നത്, അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുന്നത്. സഭാധ്യക്ഷനായ ഉപരാഷ്ട്രപതി തന്നെ നോട്ടീസ് നൽകിയവരുടെ പേരുകൾ വായിക്കുന്നുണ്ട്. ആ പേരുകൾ നമുക്കൊന്ന് നോക്കാം. അതിൽ ഏതെങ്കിലും ഒരു കോൺഗ്രസ് എം പി ഉണ്ടോ എന്ന് പരിശോധിക്കണം പ്രേക്ഷകർ.
The notices of Sri Ramji Lal Suman, Doctor John Brittas, Sri A A Rahim and Doctor V. Sivadasan have demanded discussion over recent violence and law and order situation in Sambhal, Uttar Pradesh.
ഇല്ല, കോൺഗ്രസ് എം പി ഇല്ല. കഴിഞ്ഞ ദിവസം പി വി അബ്ദുൽ വഹാബും കൂടി നോട്ടീസ് നൽകിയിരുന്നു. ഇല്ല എന്ന് പറയുന്നില്ല, അത് കാണാതെ ഇരിക്കുന്നുമില്ല. ഇനി നമുക്ക് ലോകസഭയിലേക്ക് വന്നാൽ പ്രതിഷേധമുണ്ട്. നാല് ദിവസവും സ്തവസ്തംഭിച്ച പ്രതിഷേധമാണ്. കോൺഗ്രസ് എം പിമാർ ഉയർത്തുന്നത് അദാനി പ്രശ്നമാണ്. എന്നാൽ സമാജ്വാദി പാർട്ടി എം പിമാരും ഇടതുപക്ഷ പാർട്ടി എം പിമാരും ഉയർത്തുന്നത് സംബാൽ പ്രശ്നമാണ്. അവിടെയും കോൺഗ്രസ് എം പിമാർ കോൺഗ്രസ് സംബാൽ പ്രശ്നം ഉയർത്തിപ്പിടിക്കുന്നതേയില്ല. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് കേരളത്തിലെ muslim league നേതൃത്വമാണ്. അതേസമയം muslim league നേതാക്കൾ പ്രശ്നത്തിൽ ഇടപെടുന്നുണ്ട്. muslim league എം പിമാർ സംബാൽ സന്ദർശിക്കാൻ പോയിരുന്നു. അത് സംബന്ധിച്ചുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. ആ വാർത്ത നമുക്ക് വായിക്കാം. അത് ഇങ്ങനെയാണ്, മാതൃഭൂമിയിൽ വന്ന വാർത്തയാണ്. സംബലിലേക്ക് പുറപ്പെട്ട ലീഗ് എം പിമാരെ വഴിയിൽ തടഞ്ഞു. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. ഉത്തർപ്രദേശിലെ സംബലിലേക്ക് പുറപ്പെട്ട muslim league എം പിമാരെ വഴിയിൽ തടഞ്ഞ് യു പി പോലീസ്. നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത് ചൂണ്ടിക്കാട്ടി സംബലിൽ നിന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെ ഹാപൂരിലാണ് തടഞ്ഞത്. നടപടിക്കെതിരെ കോടതിയെ സമീപിക്കുമെന്ന് എം പിമാർ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. കൊല്ലപ്പെട്ടവർക്ക് നിയമസഹായം നൽകാനായിരുന്നു സംബലിലേക്ക് പുറപ്പെട്ടതെന്ന് തിരികെ എത്തിയ ശേഷം ഡൽഹിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ നേതാക്കൾ വ്യക്തമാക്കി. ഇവരുടെ വാഹനം ഹാമ്പൂരിലെ ടോൾ പ്ലാസയ്ക്ക് സമീപമെത്തിയപ്പോൾ യു പി പോലീസിന്റെ അൻപതംഗ സംഘം തടയുകയായിരുന്നു. മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ കസ്റ്റഡി എടുക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി എന്നാണ് വാർത്ത. muslim league എം പിമാർ സംബലിലേക്ക് പോകാനും അവ ഈ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ കാണാനും ശ്രമിച്ചിരുന്നു, നടന്നില്ല. കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ രണ്ട് പാർലമെന്റ് അംഗങ്ങൾ, ലോക്സഭാ അംഗങ്ങൾ ഈ എം പിമാരുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ കോൺഗ്രസ് എം പിമാർ എവിടെ?
Kerala ത്തിൽ നിന്ന് ജയിച്ചു പോയ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, മഹാഭൂരിപക്ഷത്തിലാണ് ജയിച്ചു പോയത് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഏറ്റവും ഒടുവിൽ ലോക്സഭയിലെത്തിയ PRIYANKAGANDHI, Priyanka ഗാന്ധിയുടെ ഭൂരിപക്ഷം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് നേടിയാണ് കോൺഗ്രസ് ജയിച്ചത് എന്ന കാര്യത്തിലും ആർക്കും തർക്കമുണ്ടാകില്ല. ആ ന്യൂനപക്ഷങ്ങൾക്ക് ഇടയിൽ മുസ്ലിം ലീഗിന്റെ അണികൾ, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഒന്നടങ്കം കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു എന്ന കാര്യത്തിലും ആർക്കും തർക്കമുണ്ടാകില്ല. അതെല്ലാം കേരളം അംഗീകരിച്ചതാണ്, അംഗീകരിച്ച വസ്തുതയാണ്. Kerala ത്തിലെ ന്യൂനപക്ഷങ്ങൾ ഒന്നടങ്കം ദേശീയ തലത്തിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തണമെന്ന muslim league നേതാക്കളുടെ, ജമാഅത്തെ ഇസ്ലാമി നേതാക്കളുടെ, എസ് ഡി പി ഐ നേതാക്കളുടെ, മറ്റ് ന്യൂനപക്ഷ സംഘടനാ നേതാക്കളുടെ അഭ്യർത്ഥന മാനിച്ച് അതിന് അത് അംഗീകരിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. വമ്പിച്ച ഭൂരിപക്ഷത്തിന് എല്ലാ എം പിമാരും ജയിച്ച് ലോക്സഭയിലെത്തി. ഒരാൾ ഒരക്ഷരം മിണ്ടുന്നില്ല. ഏറ്റവും ഒടുവിൽ ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു പോയ PRIYANKAGANDHI മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ്. അവർക്ക് വേണ്ടി പ്രവർത്തിച്ചത്, വോട്ട് ചെയ്യിപ്പിച്ചത് എസ് ഡി പി ഐ ഉണ്ട്, ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, മുസ്ലിം സമുദായം ഒന്നടങ്കം Priyanka ഗാന്ധിയോടൊപ്പം നിന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞത്. പക്ഷേ സംഭാൽ പ്രശ്നത്തിൽ ഒരക്ഷരം മിണ്ടുന്നില്ല. ഒരു കോൺഗ്രസ് എം പി ഒരക്ഷരം മിണ്ടുന്നില്ല. എന്തുകൊണ്ട് കോൺഗ്രസ് എം പിമാർക്ക് muslim league എം പിമാരോടൊപ്പം സംഭാലിലേക്ക് പോയിക്കൂടാ? എന്തുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ ആശ്വസിപ്പിക്കാൻ ചെന്നുകൂടാ? എന്തിനേറെ പറയുന്നു, എന്തുകൊണ്ട് കോൺഗ്രസ് എം പിമാർ രാജ്യസഭയിലും ലോക്സഭയിലും സംഭാൽ പ്രശ്നം ഉയർത്തുന്നില്ല? PRIYANKAGANDHI പോകട്ടെ, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി Kerala ത്തിലെ എം പി ആയിരുന്നല്ലോ, അദ്ദേഹം ഒരക്ഷരം മിണ്ടാത്തത് എന്തുകൊണ്ടാണ്? കോൺഗ്രസ് ഇത് സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടാത്തത് എന്തുകൊണ്ടാണ്? ദേശീയ തലത്തിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തണം, എങ്കിൽ മാത്രമേ ദേശീയ തലത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം ഉണ്ടാകുകയുള്ളൂ. ന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ അതിക്രമമാണ് വരുന്നത്, അത് തടയണമെങ്കിൽ കോൺഗ്രസ് എം പിമാർ പാർലമെന്റിൽ കൂടുതലുണ്ടാകണം എന്നൊക്കെയാണ് Kerala ത്തിലെ വോട്ടർമാരോട്, ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവരോട് muslim league നേതാക്കളും എസ് ഡി പി ഐ നേതാക്കളും ജമാഅത്തെ ഇസ്ലാമി നേതാക്കളും മറ്റ് ന്യൂനപക്ഷ സംഘടനാ നേതാക്കളും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർക്ക് ഇത് സംബന്ധിച്ച് ഒരക്ഷരം പറയാനില്ലേ? ഈ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട സാധാരണ പ്രവർത്തകരെ, സാധാരണ ജനങ്ങളെ പറഞ്ഞ് വഞ്ചിച്ച് എത്ര കാലം മുസ്ലിം ലീഗിനും മറ്റ് ന്യൂനപക്ഷ സംഘടനകൾക്കും മുന്നോട്ട് പോകാൻ കഴിയും? ഒരു കാലത്ത് അവർ സത്യം തിരിച്ചറിയുക തന്നെ ചെയ്യും. ദേശീയ തലത്തിൽ സംഭാൽ പ്രശ്നത്തിൽ പ്രതിഷേധമുയർത്തുന്നത് ഇടത് വിദ്യാർത്ഥി സംഘടനകളാണ്, ഇടത് യുവജന സംഘടനകളാണ്, ഇടത് പുരോഗമന പ്രസ്ഥാനങ്ങളാണ് എന്ന് ആരോട് ചോദിച്ചാലും പറയാൻ കഴിയും. ദേശീയ ദിനപത്രങ്ങൾ, ഇത്തരം വാർത്തകൾ നൽകുന്ന ദിനപത്രങ്ങൾ എടുത്തു നോക്കിയാൽ മതിയാകും. ഇത്തരം വാർത്തകൾ നൽകുന്ന എന്ന് പ്രത്യേകം പറയുന്നത് ആ വാർത്തകളൊന്നും Kerala ത്തിലെ മാധ്യമങ്ങൾ പോലും നൽകില്ല.
Kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ആ വാർത്തകൾ മുക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ മാത്രമേ നമുക്കത് കേൾക്കാനും കാണാനും കഴിയുകയുള്ളൂ എന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, kerala ത്തിൽ നിന്ന് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് വാങ്ങി ന്യൂനപക്ഷ സംരക്ഷണത്തിന് ഞങ്ങളെ ഉണ്ടാകൂ എന്ന് പറഞ്ഞ് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവരെ വഞ്ചിച്ച് ജയിച്ചു പോയ കോൺഗ്രസിൻ്റെ നേതാക്കളുടെ, സ്ഥാനാർത്ഥികളുടെ, എം പിമാരുടെ തനി സ്വഭാവമാണ്, തനി നിറമാണ് പുറത്തു വരുന്നത്. അത് അവരുടെ കുറ്റമല്ല, വ്യക്തിപരമായി അവരുടെ കുറ്റമല്ല, അത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ തനി സ്വഭാവമാണ്. അതാണ് പ്രകടമാക്കിയത്. ദേശീയ തലത്തിൽ ബി ജെ പിയുടെ ഹിന്ദുത്വം തന്നെയാണ് കോൺഗ്രസിൻ്റെയും നയം എന്ന് ഒന്നുകൂടി വ്യക്തമാകുന്നു ഇതിലൂടെ.